അല്ല, കൂടുതൽ ആൾക്കല്ല, നമുക്ക് ആ ഫ്ലാറ്റിൻ്റെ ഫ്ലാറ്റ് വാടകയ്ക്ക് എടുത്താണ് ഈ സമീർ താഹിർ എന്ന് പറഞ്ഞ ആൾ. അപ്പോൾ അയാൾ നമ്മൾ ഇന്നലെ അഡ്രസ്സ് ലൊക്കേറ്റ് ചെയ്തു, കണ്ടുപിടിച്ചു. ഇന്ന് ആൾക്കിതിപ്പോൾ പോസ്റ്റ് ചെയ്യാൻ പോയിട്ടുണ്ട്. അയാൾക്ക് നോട്ടീസ് നമ്മൾ അയച്ചു കൊടുക്കും. ഒരാഴ്ചക്കുള്ള ആൾ വന്നിവിടെ മൊഴി തരണം നമുക്ക്. എന്നിട്ട് നമ്മൾ അടുത്തത് തീരുമാനിക്കുള്ളൂ.
ഓക്കെ.
പിന്നെ അതിലൊരു നാലാമത്തെ ഒരാളുണ്ട്.
ആ,
അയാളാണ് ഈ എന്ത് ചെയ്തത്, കഞ്ചാവ് ആ അല്ല കൊടുത്തല്ല, അതായത് കഞ്ചാവ് കൊടുത്ത ആളെ പരിചയപ്പെടുത്തിയത്.
ഇവർക്ക് കൊടുത്തു. ആ. ഓ
അപ്പോൾ നമ്മൾ അയാളെ ഇപ്പോൾ ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട്. അയാൾ ഇന്നോ നാളെയായിട്ട് വന്ന് നമുക്ക് മൊഴി തരും.
ഓ
അപ്പോൾ നമുക്ക് കഞ്ചാവ് കൊണ്ടുവന്ന ആളെ അറിയാൻ പറ്റും. പിന്നെ നമ്മൾ അങ്ങനെ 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 തുടരും അന്വേഷണം.
ഈ സംവിധായകരെ വീണ്ടും വിളിപ്പിക്കേണ്ടി വരുമോ? എന്താണ്?
അത് നമ്മൾ സമീറിൻ്റെ മൊഴി എടുത്തതിന് ശേഷം അത് തീരുമാനിക്കുള്ളൂ.
ഓ
അതിലെന്തെങ്കിലും ഒരു ഒരു ലിങ്ക് കുഴപ്പമുണ്ടെങ്കിൽ മാത്രം നമ്മൾ വിളി വിളിപ്പിക്കുള്ളൂ, അല്ലെങ്കിൽ വിളിക്കേണ്ട കാര്യമില്ല.
സാറേ, ഈ ഇവരുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക ഇടപാടുകൾ, ഈ ലഹരി മാഫിയയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകളൊക്കെ നടത്തിയിട്ടുണ്ട്. അത്തരം കാര്യങ്ങൾ പരിശോധിച്ചിട്ടുണ്ടോ?
അല്ല, അത് നമ്മളിവരെ ഇത് നോക്കണം, ആദ്യം മൊഴിയെടുത്ത് പറയാൻ പറ്റുള്ളൂ. സാമ്പത്തികമായിട്ട് അങ്ങനെ നമുക്ക് തോന്നണില്ല. കാരണം അവർ അവിടെ നമ്മളൊരു ഒരു മാസം ഒന്നര മാസമായിട്ട് അത് ഒബ്സർവ് ചെയ്യുന്നുണ്ട് ആ ഫ്ലാറ്റ്. അപ്പോൾ അതിൽ സിനിമാക്കാർ വന്നിട്ട് മെയിനായിട്ട് ഡിസ്കസ് ചെയ്യുമെന്ന് പറഞ്ഞു അവരുടെ കഥകളൊക്കെ. നമ്മൾ ഒരു മാർച്ച് പതിനാറാം തീയതി പതിനേഴാം തീയതി പോയിരുന്നു അവിടെ. അപ്പോൾ താഴെ അവിടെ ഒരു ചെറിയ പ്രശ്നമുണ്ടായി. ഞങ്ങൾ ഞങ്ങളൊരു വെളുപ്പിനെ പോയത്. അപ്പോൾ താഴെ ഒരു അഡ്വക്കേറ്റായിട്ട് എന്തോ ഇതുണ്ടായപ്പോൾ മേലെന്തോ ഒരു കേട്ട് മിസ്സായതാണ്. നമ്മുടെ ഇത് ഇൻഫർമേഷനിൽ ഇത് കഞ്ചാവൊന്നുമല്ല, വേറെ വലിയ ലഹരിയായിരുന്നു അത് ഞങ്ങൾ പോയത്. അപ്പോൾ അവിടെ പലരും വന്ന് പോകുന്നുണ്ട്. അപ്പോൾ ഇനി ചിലപ്പോൾ നമ്മൾ നോക്കേണ്ടി വരും, സി സി ടി വി നോക്കേണ്ടി വരും ഇനി കൂടുതലായിട്ട്.
ഓക്കെ. അപ്പോൾ അവിടെ ഏ, സ്ഥിരമായിട്ട് ഉപയോഗം ഉണ്ടെന്നുള്ള ഇൻഫർമേഷൻ നമുക്ക് നേരത്തെ തന്നെ ഉണ്ട്.
ആ നമുക്കൊരു ഒന്നര മാസം മുമ്പ് എന്തായാലും ഉണ്ട് ഉണ്ട് ഉറപ്പാണ്.
സാറേ, ഇത് ഈ സിനിമാ മേഖലയിലെ ലഹരി സംഘങ്ങളിലേക്കുള്ള ഒരു സൂചന ഈ കേസിൽ കിട്ടിയിട്ടുണ്ടോ?
ഇല്ല, ചെറുതായിട്ട് നമുക്ക് ഇപ്പോൾ ഇൻഫർമേഷൻ വരുന്നുണ്ട് കൂടുതലായിട്ട്. ഇത് കേസെടുത്ത പിന്നെ കുറേ വരുന്നുണ്ട്.
ഇതുമായി ബന്ധപ്പെട്ട് ഈ കഞ്ചാവ് പ്രൊവൈഡ് ചെയ്യുന്ന കൂടുതൽ കണ്ണികൾ, കൂടുതൽ ആളുകൾ, അങ്ങനെ എന്തെങ്കിലും?
അതിനുവേണ്ടി നമ്മളിപ്പോൾ നോക്കണത്. ഇപ്പോൾ ഇന്ന് അയാളെ മൊഴിയെടുക്കുമ്പോൾ നമുക്ക് അറിയാലോ ആര് കൊടുത്തതെന്ന്. ഇപ്പം നമ്മൾ അവനെ പിടിക്കും. അങ്ങനെ ഇതിപ്പോൾ നമ്മുടെ ഇന്ത്യയിലില്ലാത്ത സാധനങ്ങൾ നമുക്ക് നമ്മുടെ അറിവ് ഈ ഹൈബ്രിഡ് കഞ്ചാവ് ഇപ്പോൾ എവിടെ നിന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടെത്തും സോഴ്സ്.
ഉം. അതായത് ഈ കഞ്ചാവ് ഇവർക്ക് കൊടുത്ത ആളെ പരിചയപ്പെടുത്തിയ ആളാണ് ഇന്ന് വരാൻ.
ആ അതന്നെ അതന്നെ പരിചയപ്പെടുത്തിയ ആൾ. അപ്പം നമുക്ക് അതിൻ്റെ ആ കൊണ്ടുവന്ന കാരിയർ നമുക്ക് അറിയാൻ പറ്റും, അയാളിൽ നിന്ന് നമ്മളറിയും. അത് നമ്മൾ വീണ്ടും വീണ്ടും തുടരും അന്വേഷണം.